Hi kiddies Malayalam world, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തൊക്കെ പഠിച്ചു? ആ പഠിച്ചു, ആ പഠിച്ചു, അതുപോലെ ഇ പഠിച്ചു. ഏതൊക്കെ പഠിച്ചു കഴിഞ്ഞ ക്ലാസ്സിൽ? ആ, ആ, ഇ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ. ഈ നീട്ടി പറയാ. ഈ നമ്മൾ ആ പറഞ്ഞ പോലെ ഈ. എങ്ങനെയാ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഈ എഴുതാൻ വേണ്ടി പഠിച്ചു? സർക്കിളോട് കൂടി ഒരു റാ, അതിനോട് ചേർന്ന് വീണ്ടും ഒരു റാ, പിന്നെ മുമ്പിലോട്ട് നീട്ടി വരച്ച് വീണ്ടും അതൊരു നീട്ടി പിറകോട്ട് വരക്കുക. അതെന്താ? ഈ. ഈ പറയണമെങ്കിൽ ഈയോട് ചേർന്ന് നാക്ക് ഒരു താഴത്തോട്ട് നീട്ടി വരയ്ക്കുക. അപ്പോൾ എങ്ങനെയാ വായിക്കുക? ഈ. ഈ കഴിഞ്ഞ ക്ലാസ്സിൽ എഴുതിയ പോലെ എഴുതുക. അതിൻ്റെ സൈഡിൽ നാ, അതിന് താഴത്തോട്ട് ഒരു വള്ളി നീട്ടിയിടുക. അതുപോലെ വായിക്കുക. ഈ. കാണുന്നുണ്ടല്ലോ? എങ്ങനെയാ വായിക്കുക? ഈ. ഈയുടെ കൂടെ നായിന് താഴത്തോട്ട് നീട്ടി വരക്കുക. അപ്പം എങ്ങനെ വായിക്കും? ഈ. Like, share, subscribe.